ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ 14-ാമത്തെ ദിവസമാണിന്ന്. 14-ാമത്തെ ദിവസം. എല്ലാവരും ഒത്തിരി ആഗ്രഹത്തോടെ ഒരുങ്ങി പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലോ പ്രാർത്ഥിക്കാനായിരിക്കുന്ന ഇടങ്ങളിലോ ആയിരിക്കുന്ന സമയമാണ്. ഒത്തിരി പ്രാർത്ഥനയോടെ നിയോഗത്തോടെ ഇരിക്കുന്നവരുണ്ട്. ആ നിയോഗം എഴുതിയ പേപ്പറോ ഡയറിയോ എന്നെടുത്തേ ആ നിയോഗത്തെ നമുക്ക് പ്രഭാതത്തിലല്ല ഈ സമയത്തൊന്ന് സമർപ്പിക്കണ്ടേ? ഈ 10-13 ദിവസം നമ്മുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ച ലക്ഷക്കണക്കിന് ആളുകളില്ലേ, എത്ര ആൾക്കാരുണ്ടെന്നറിയാമോ? അത്രയും പേര് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനിരട്ടിയുടെ ഇരട്ടി ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന സഹായത്തിനും സഹകരണത്തിനും പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും ദൈവനാമത്തിൽ നന്ദി പറയുന്നു കേട്ടോ. ഈ സമയം നമുക്കൊരുമിച്ചായിരിക്കാം, വലിയവരോ ചെറിയവരോ എന്ന ഭാവവ്യത്യാസം കൂടാതെ, ഞങ്ങൾ വലിയ ആളാണ്, ഞങ്ങൾ ചെറിയവരാണ്, അങ്ങനെയുള്ള കുറവുകളോ കൂടുതലോ ഒന്നും കണക്കിലെടുക്കാതെ ക്രിസ്തുവിൻ്റെ മുമ്പിൽ നമ്മളെല്ലാവരും ഒറ്റ മനസ്സാണ്. ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ താഴെ നമ്മൾ ഒന്നാണ്. ഒരു മനസ്സോടെ ഒന്ന് നിന്നേ. നിങ്ങളൊരു മനസ്സോടെ എന്ത് ചോദിച്ചാലും അവിടെ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുമെന്ന് പറഞ്ഞിട്ടില്ലേ? അങ്ങനെയെങ്കിൽ ഒരു മനസ്സോടെ ആ നിയോഗം എഴുതിയ പേപ്പർ ഒന്ന് കൈകളിലൊന്ന് പിടിച്ച് നമുക്ക് ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഈ സമയത്തൊന്ന് നന്ദി പറഞ്ഞ് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഈ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ, കുടുംബങ്ങളെ, വ്യക്തികളെ, കുഞ്ഞുങ്ങളെ, യുവതീ യുവാക്കളെ, മാതാപിതാക്കളെ, രോഗികളായിട്ടുള്ളവരെ, വിഷമിക്കുന്നവരെ, വേദനിക്കുന്നവരെ, ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്, എനിക്കൊരു ആരുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എല്ലാവരെയും ചേർത്ത് വെച്ച് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ്യ, ഹാലേലൂയ്യ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. നിയോഗ പ്രാർത്ഥനയിൽ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. കർത്താവെ, അത്ഭുതങ്ങളുടെ, അടയാളങ്ങളുടെ, സൗഖ്യത്തിൻ്റെ, വിടുതലിൻ്റെ വാതിലുകളെ, വഴികളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്നു. യേശുവേ മഹത്വം, യേശുവേ നന്ദി. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, ആ നിയോഗ പേപ്പറിൽ കുരിശിൻ്റെ ഒരു അടയാളം വരച്ചു നിങ്ങൾ തന്നെ വിശ്വാസത്തിലൊന്ന് പറഞ്ഞ് എന്ന് പ്രാർത്ഥിച്ച് ഈ നിയോഗ പ്രാർത്ഥന ചൊല്ലിത്തരും. ഒരു പ്രാവശ്യം ഒന്ന് പറഞ്ഞ്, യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ. ഒന്നും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ, യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ. ആമേൻ, ഹാലേലൂയ.
ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ഒരു ദിവസം കൂടി ദൈവം നമുക്ക് നൽകി, ആയുസ്സും ആരോഗ്യവും നൽകി. ഇങ്ങനെയൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷ ഒത്തിരി ഭാഗ്യമല്ലേ? നമ്മളൊറ്റയ്ക്കല്ല, എത്രയോ പേരാ ഈ പ്രാർത്ഥനയുടെ തണലിലുള്ളത്. എത്ര അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും സാക്ഷ്യങ്ങളുമാണെന്നറിയാമോ വിളിച്ചും മെസ്സേജും അയച്ച് അറിയിക്കുന്നത്. ദൈവം അത്ഭുതകരമായി ഇടപെടുകയാണ്. നമ്മളൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണ് ദൈവത്തിൻ്റെ ഇടപെടൽ. സാധിക്കുന്നിടത്തോളം ആളുകളിൽ ഈ വചനം എത്തണം. അതൊരാഗ്രഹമാണ്. അത് മനുഷ്യൻ്റെ ആഗ്രഹമായിരിക്കില്ല, പക്ഷെ ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. നിങ്ങൾ ലോകം എങ്ങും പോകണം, എൻ്റെ വചനം പ്രസംഗിക്കണം എന്നൊക്കെ യേശു പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന നല്ല സാഹചര്യമല്ലേ, അതൊക്കെ ചെയ്യണം, കൊടുക്കണം. അനേകർ ദൈവത്തിലൂടെ ദൈവവചനത്തിലൂടെ ദൈവത്തെ അറിയട്ടെ, ദൈവത്തിൻ്റെ സ്നേഹം അറിയട്ടെ, ദൈവത്തിൻ്റെ കാരുണ്യം അറിയട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് നമുക്കിന്ന് ആരാധിക്കാം. ബൈബിളിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 27-ാം അധ്യായമാണ് നിയോഗ പ്രാർത്ഥനയിലെ 14-ാമത്തെ ദിവസം വയ്ക്കുന്നത്. 27-ാം അധ്യായം 2 മുതലുള്ള വാക്യങ്ങളാണ്. 2 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുകയാണ് ഞാൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 27-ാം അധ്യായം 2 മുതലുള്ള വാക്യങ്ങൾ. അന്ന് മനോഹരമായൊരു മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പാടുവിൻ. മൂന്നാമത്തെ വാക്യമാണ് ശ്രദ്ധിക്കേണ്ട വാക്ക്. ദൈവത്തിൻ്റെ സംരക്ഷണം ആവശ്യമുള്ളവരെല്ലാം ഈ വചനം കേൾക്കണം. ദൈവ സംരക്ഷണം എനിക്ക് എൻ്റെ കുടുംബത്തിന്, മക്കൾക്ക് വേണം, എൻ്റെ ദേശത്തിന് വേണം എന്നൊക്കെ ആഗ്രഹമുള്ളവരെല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം. ദൈവിക സംരക്ഷണം വേണോ? ഇത് കേൾക്കണം, ഇത് പറയണം, ഇതറിയണം. ബൈബിളിൽ അത് നോട്ട് ചെയ്ത് വയ്ക്കണം. മൂന്നാമത്തെ വാക്യം, കർത്താവായ ഞാനാണ് അതിൻ്റെ സൂക്ഷിപ്പുകാരൻ. അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഏതിൻ്റെയാ? തൊട്ട് മുകളിലുണ്ട്, അത് എഴുതിയിട്ടുണ്ട്. അന്ന് മനോഹരമായ ഒരു മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പാടുവിൻ. അതെങ്ങനെയുള്ള മുന്തിരിത്തോട്ടമാ? കാട് കയറി കിടക്കുന്ന മുന്തിരിത്തോട്ടമല്ല, ആരും നോക്കാതെയും ജോലി ചെയ്യാതെയും കിടക്കുന്ന മുന്തിരിത്തോട്ടമാണോ എന്ന് ചോദിച്ചാൽ അതെ, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ലേ, ഇതെന്തുവാ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലല്ല. മനോഹരമായ മുന്തിരിത്തോട്ടം അഡ്ജക്റ്റീവാണ്. അല്ലെന്ന് പറഞ്ഞാൽ മുന്തിരിത്തോട്ടം എന്നല്ല, ഒരു വിശേഷണം കൊടുത്തിരിക്കുക, മനോഹരമായ മുന്തിരിത്തോട്ടം. ആ മുന്തിരിത്തോട്ടത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ ആരാ? ഞാനാണ് അതിൻ്റെ സൂക്ഷിപ്പുകാരൻ. ദൈവം പറയുക, കർത്താവായ ഞാനാണ് അതിൻ്റെ സൂക്ഷിപ്പുകാരൻ. ശ്രദ്ധിച്ചേ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെ സൂക്ഷിപ്പുകാരനാണെങ്കിൽ അത് മനോഹരമായി മാറും. ദൈവമാണോ സൂക്ഷിപ്പുകാരൻ? അപ്പൊ സൂക്ഷിപ്പുകാരനെ എന്ത് ചെയ്യണം? സൂക്ഷിപ്പുകാരൻ എന്ന് പറഞ്ഞാൽ ചുമ്മാ സൂക്ഷിപ്പുകാരനാവുമോ? കയ്യും കെട്ടിയിരുന്ന സൂക്ഷിപ്പുകാരനാവുമോ? ഇല്ല. സൂക്ഷിപ്പുകാരൻ, എനിക്ക് എൻ്റെ കയ്യിൽ ഒരു 10,000 രൂപയുണ്ട്, എൻ്റെ കയ്യിലിരുന്ന് അത് ചിലവാകും. ഞാനൊരാളോട് പറയുക, ഈ 10,000 രൂപ ഒന്ന് സൂക്ഷിച്ചു വച്ചേക്കണം കേട്ടോ, ഞാനിപ്പോൾ ഒരു അടുത്ത മാസം എനിക്ക് ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിക്കാം, എൻ്റെ കയ്യിലിരുന്നാൽ ചിലവായി പോവും. ഞാൻ എൻ്റെ 10,000 രൂപ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചയാളാണ് സൂക്ഷിപ്പുകാരൻ. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തു ചെയ്യണം? എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ ശുശ്രൂഷയെ, എനിക്ക് തന്ന ആയുസ്സിനെ, ആരോഗ്യത്തെ സൂക്ഷിക്കാനായി ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ, സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ അത് സമർപ്പിക്കണം.
എൻ്റെ കുടുംബത്തെ, എൻ്റെ ഭാവി ഞാൻ കൊടുത്തു നോക്കി. അപ്പം എന്താകും? മനോഹരമായൊരു മുന്തിരിത്തോട്ടം പോലെയാകും. നിങ്ങളുടെ കഴിവുകൊണ്ടോ എല്ലാ മാസവും മേടിക്കുന്ന സാലറി കൊണ്ടോ അല്ലെ ഇന്ന രാജ്യത്ത് എത്തിപ്പെട്ടത് കൊണ്ടോ അല്ല കേട്ടോ, ദൈവമാണ് അതിൻ്റെ സൂക്ഷിപ്പുകാരനായത് കൊണ്ടാണ്. ഹല്ലേലൂയ. ദൈവം സൂക്ഷിപ്പ്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ എല്ലാ കുടുംബങ്ങളുടെയും സൂക്ഷിപ്പുകാരൻ ദൈവമായിട്ട് മാറട്ടെ. ദൈവമാണ് സൂക്ഷിപ്പുകാരൻ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുന്ന ദൈവമാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിയെ സൂക്ഷിക്കുന്ന ദൈവമാണ്. എൻ്റെ കൊച്ചു പഠിക്കുന്നത് ഇന്ന സ്ഥലത്താണ്, ദൈവം കൂട്ടുകൂടി പോകും, ദൈവമാ സൂക്ഷിപ്പുകാരൻ. എൻ്റെ സമ്പത്ത്, എൻ്റെ ബിസിനസ്, എൻ്റെ ജോലി, എൻ്റെ തൊഴിൽ, എൻ്റെ ആരോഗ്യം, രോഗം വരുമോ, ഞാൻ മരിച്ചു പോവോ, ദൈവമാണ് കുഞ്ഞെ നിൻ്റെ സൂക്ഷിപ്പുകാരൻ. ദൈവമാ നിൻ്റെ കുടുംബം, ഈ കുടുംബത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ. അയ്യോ, അവർ മന്ത്രവാദം ചെയ്തു, ഇപ്പുറത്ത് കൂടോത്രം ചെയ്തു, അവർ അത് ചെയ്തു ഇത് ചെയ്തു, ഞങ്ങളെ തകർക്കാൻ നോക്കുക. ഒരാൾ പറഞ്ഞു ഇതിലെ പോക്കുവരവുണ്ട്, വേറൊരാൾ പറഞ്ഞു ഇവിടെ തടസ്സമാ. കുഞ്ഞെ, ദൈവമാണ് നിന്റെ സൂക്ഷിപ്പുകാരൻ. സൃഷ്ടാവായ ദൈവത്തിൻ്റെ കയ്യിലാ നിന്റെ ജീവിതം ഇരിക്കുന്നേ. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറയുന്നത് കേട്ട് വിഷമിക്കാതെ ദൈവമാ നിന്റെ സൂക്ഷിപ്പുകാരൻ. സൂക്ഷിപ്പുകാരൻ ദൈവമാണല്ലോ. മുന്തിരിത്തോട്ടം മനോഹരമാണ്. സൂക്ഷിപ്പുകാരൻ ദൈവമാണെങ്കിൽ കുടുംബജീവിതം മനോഹരമാണ്. സൂക്ഷിപ്പുകാരൻ ദൈവമാണെങ്കിൽ കുഞ്ഞുങ്ങൾ ജീവിതം അനുഗ്രഹമാകും. ദൈവമാണ് സൂക്ഷിപ്പുകാരെങ്കിൽ വീട്ടിൽ സമാധാനം കൊണ്ട് നിറയും. ദൈവമാണ് സൂക്ഷിപ്പുകാരെങ്കിൽ നിങ്ങളുടെ വരുമാന മാർഗം, വിദ്യാഭ്യാസം, ജോലി, തൊഴിൽ എന്തുമാകട്ടെ അത് അനുഗ്രഹമായി മാറും എന്ന് പ്രാർത്ഥിച്ച് ദൈവമേ, അങ്ങന്റെ സൂക്ഷിപ്പുകാരനാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ അങ്ങാണ്. വില കൊടുത്താലേ കിട്ടുള്ളൂ കേട്ടോ. അടുത്ത വാക്യം, സൂക്ഷിപ്പുകാരനായി മാത്രമല്ല, അടുത്ത കാര്യം നോക്കിക്കേ, ഞാനതിനെ നിരന്തരം നനയ്ക്കും. ആര് നനയ്ക്കും? അത് വാടിപ്പോകുമ്പോൾ ഞാൻ വേണേ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നല്ല, ഞാനതിനെ നിരന്തരം നനയ്ക്കും. ദൈവം സൂക്ഷിപ്പുകാരനാണെങ്കിൽ നിന്റെ ജീവിതത്തെ, ഭാവിയെ ദൈവം നിരന്തരം അനുഗ്രഹങ്ങൾ കൊണ്ട് നനയ്ക്കും, സൗഭാഗ്യങ്ങൾ കൊണ്ട്, നന്മകൾ കൊണ്ട് നനയ്ക്കും, സന്തോഷം സമാധാനം കൊണ്ട് നിരന്തരം നനയ്ക്കും. നോക്കിയേ, നിരന്തരം. ആണ്ടിലും 10 വർഷം കൂടുമ്പോൾ ഒന്നല്ല, മാസം കൂടുമ്പോൾ ഒരാഴ്ചക്കൊന്ന് വേണേ നനയ്ക്കാന്നല്ല. അത് നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ പറയും, 2 ദിവസം കൂടുമ്പോൾ നനച്ചാൽ പോരെ സാറേ എന്ന് ചോദിക്കും. ഇത് നിരന്തരം നനയ്ക്കും. അടുത്ത വാക്യം, ആരും നശിപ്പിക്കാതിരിക്കാൻ. ആരും, ആരും, ആ വാക്ക് രണ്ടക്ഷരമുള്ളതിൽ മറക്കരുത്. ആരും, മന്ത്രവാദിയോ കൂടോത്രക്കാർ, ക്ഷുദ്ര അസൂയാലുക്കളോ, ആരും ആരും, വിഷമമുള്ളവർ, ദേഷ്യമുള്ളവർ, ഇല്ലാത്തത് ഉള്ളതും പറഞ്ഞു നടക്കുന്നവർ, പകയുള്ളവർ, ദേഷ്യമുള്ളവർ, വൈരാഗ്യമുള്ളവർ, ആരും ആരും നശിപ്പിക്കാതിരിക്കാൻ ഞാൻ അതിന് ചുറ്റും എത്ര നേരം? രാപകൽ, ഡേ ആൻഡ് നൈറ്റ് കാവൽ നിൽക്കും. ആര് കാവൽ നിൽക്കും? ദൈവം കാവൽ നിൽക്കും. നിങ്ങളുടെ വീടിനൊരു സെക്യൂരിറ്റിയെ രാത്രിയും പകലും വെക്കണമെങ്കിൽ മാസം എണ്ണി കൊടുക്കണം 20,000 രൂപ മിനിമം. പോരാ. പക്ഷെ ദൈവം പറയും, ഒരു ശമ്പളവും നീ കൊടുക്കണ്ട, നീ പ്രാർത്ഥിച്ചാൽ മതി. ആ കസേരയിലിരുന്ന് എൻ്റെ സൂക്ഷിപ്പുകാരനായി എൻ്റെ എല്ലാ കാര്യങ്ങളെയും ഞാൻ ദൈവം നിൻ്റെ കരങ്ങളിൽ സൂക്ഷിക്കാൻ തരുന്നു. ഞാൻ സൂക്ഷിച്ചാൽ ശരിയാകില്ല, എൻ്റെ കയ്യിൽ നിന്നത് പോകും. ദൈവമാ സൂക്ഷിപ്പുകാരൻ. പറഞ്ഞ് പഠിച്ച് മിടുക്കരാകും, ജോലി കിട്ടും, ദൈവം ഒരുക്കും. ദൈവമാ സൂക്ഷിപ്പുകാരൻ.
എന്ത് സംഭവിക്കും? രാവും പകലും ഞാൻ നിൽക്കും കാവൽ. ദൈവം നിന്റെ കുടുംബത്തെ ദൈവകരങ്ങളിൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുക. നിന്റെ കുടുംബത്തെ, മക്കളെ, ഭാവിയെ, സ്വപ്നങ്ങളെ, ആരോഗ്യത്തെ എല്ലാം ദൈവം കാവൽ നിൽക്കും. എന്നിട്ട് അടുത്ത വാക്യം, നാലാമത്തെ വാക്യം, മുള്ളുകളും മുൾച്ചെടികളും മുളച്ചു വന്നാൽ. അപ്പൊ മുളച്ചു വരും ചിലപ്പം. മുള്ളുകളും മുൾച്ചെടിയും വളർന്നു വരും. മുള്ള് വേദനിപ്പിക്കും, മുൾച്ചെടി കയറി ചുറ്റും. മുള്ളും മുൾച്ചെടിയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? പറമ്പിൽ കയറി കഴിഞ്ഞാൽ എത്ര രൂപയുടെ പണിയെടുത്താലാ ഒന്ന് ക്ലിയർ ആവുക. മുള്ളും മുൾച്ചെടിയും അങ്ങ് കയറില്ല. അത് മുളച്ചു വന്നാൽ ആര് പറിച്ചു കളയും? ഞാൻ അവയോട് പൊരുതും. മുള്ളും മുൾച്ചെടിയും മുളച്ചു വരുമ്പോൾ ഇച്ചിരി ഉള്ളൂ, അതിന് പൊരുതാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ പറമ്പിൽ കണ്ട മുള്ളും മുൾച്ചെടി അല്ല കേട്ടോ. നിങ്ങളുടെ ജീവിതത്തെ തകർക്കാനുള്ള തിന്മയുടെ അന്ധകാരത്തിൻ്റെ പൈശാചിക സ്വാധീനങ്ങൾ, ശക്തികൾ മുളച്ചു വരുമ്പോൾ ഞാൻ അവയോട് പൊരുതും, പറിച്ചു കളയും. എന്നിട്ട് എന്തു ചെയ്യും? ഞാൻ അവയെ ഒന്നിച്ച് ദഹിപ്പിച്ചു കളയും, കരിച്ചു കളയും, തീർത്ത് കളയും. ഇനി അത് വേര് പിടിക്കത്തില്ല. ദൈവമാ സൂക്ഷിപ്പുകാരനെങ്കിൽ കിട്ടുന്ന അനുഗ്രഹമാകട്ടോ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ അനുഗ്രഹം, ഈ സംരക്ഷണം കിട്ടണമെങ്കിൽ ഒരു കാര്യമുണ്ട്. അവയ്ക്ക് എൻ്റെ സംരക്ഷണം വേണമെങ്കിൽ, നിനക്ക് ദൈവത്തിൻ്റെ സംരക്ഷണം വേണം, നിൻ്റെ ഭാര്യയ്ക്ക്, നിൻ്റെ കുടുംബത്തിൻ്റെ, ഭർത്താവിന്, മക്കൾക്ക്, ജോലിക്ക്, തൊഴിലിന്, സമ്പത്തിന്, വരുമാനത്തിന്, കൃഷിക്ക് ദൈവിക സംരക്ഷണം വേണമെങ്കിൽ എന്നോട് സമാധാന udampady ചെയ്യണം. എന്താണ് സമാധാന udampady? 10 വർഷത്തിലൊരിക്കലല്ല സമാധാന udampady ചെയ്യേണ്ടത്, എല്ലാ ദിവസവും ചെയ്യണം. എന്താ സമാധാന udampady എന്നറിയാമോ? എനിക്കൊരാളോട് ദേഷ്യമാ, ഞങ്ങൾ തമ്മിൽ അകലവാ, കണ്ടാൻ വേണ്ടിയല്ല, അകലവാ. അതെങ്ങനെയാണ് ഒന്നിക്കണം? എങ്ങനെ ചെയ്യണം? സമാധാനത്തിലാകണം. ആ തെറ്റ് പറ്റിപ്പോയി കേട്ടോ. അങ്ങനെ ആ മനുഷ്യരോട് നമ്മൾ സമാധാനത്തിലാകുന്നത്. അല്ലെ ഒരാൾ പറയും, അത് അറിയാതെ അന്ന് പറഞ്ഞതാ, നിങ്ങൾ മനസ്സിൽ വെക്കണ്ട, അത് പറഞ്ഞു തീർക്ക് കേട്ടോ. സമാധാന udampady. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവസന്നദ്ധിയിൽ ഇരുന്ന് കുടുംബമായി പ്രാർത്ഥിക്കണം. ദൈവമേ, എന്നെ ഞാൻ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ ക്ഷമിക്കണമേ. സമാധാന udampady ചെയ്യണം. അല്ലെങ്കിൽ പള്ളിയിൽ പോയി നല്ലൊരു കുമ്പസാരം നടത്തി ദൈവത്തോട് അകന്നു നിൽക്കരുത്. സമാധാന udampadi ചെയ്യണം, സമാധാനത്തിലാകണം. അതിനുള്ള സൗകര്യങ്ങളുണ്ട്. സമാധാന udampadi ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? അങ്ങനെ സമാധാനത്തിൽ എന്നോട് കഴിയട്ടെ, സമാധാനത്തിൽ എന്നോട് കഴിയട്ടെ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ലേ? 1000 രൂപ നേർച്ചപ്പെട്ടിയിലോട്ട് ഇടാനല്ല പറഞ്ഞത്, ദൈവത്തോട് സമാധാന ഉടമ്പടിയിൽ കഴിയാനാ പറഞ്ഞത്. അതിന് പോക്കറ്റിലെ പണം ആവശ്യമില്ല, അതിന് വലിയ വലിയ ചെക്ക് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, അതിനെത്ര രൂപ വേണമെന്ന് ചിന്തിക്കുക പോലും വേണ്ട, ഒരു രൂപയുടെ ചെലവില്ല. ദൈവമേ, തെറ്റുപറ്റിപ്പോയി, കുറവുണ്ട്, പാപമുണ്ട്, അല്ലെങ്കിൽ ഇനി ഏറ്റവും അടുത്ത സമയത്ത് എവിടെ ഏതെങ്കിലും ഏറ്റവും അടുത്ത പള്ളിയിൽ പോയി നല്ലൊരു ഒരുക്കത്തോടെ പ്രാർത്ഥിച്ചൊരുങ്ങി നല്ലൊരു കുമ്പസാരം നടത്തി സമാധാന udampady നേടുക ദൈവത്തോട്. ഇനി ഗുണമുണ്ടോ? സംരക്ഷണം മാത്രമല്ല കേട്ടോ ഗുണം. 6-ാമത്തെ വാക്യം വായിക്കാതെ പോയാൽ അത് തെറ്റാവും. ഭാവിയിൽ യാക്കോബ് വേര് പിടിക്കും. കണ്ടോ, നീ ദൈവത്തോട് സമാധാന ഉടമ്പടിയിലാണോ? നീ വേര് പിടിക്കും. നിന്റെ വീട്, നിന്റെ കുടുംബം, സ്വപ്നം, പ്രതീക്ഷ വേര് പിടിക്കും. ഉണങ്ങുന്നല്ല, വേര് പിടിക്കും. ഇസ്രായേൽ പുഷ്പിക്കും, ശാഖകൾ വിരിക്കുകയും ചെയ്യും. ഭൂമി മുഴുവൻ അതിൻ്റെ ഫലങ്ങൾ കൊണ്ട് നിറയും. അതാണ് റിസൾട്ട്.
അതാണ് ഉത്തരം. നീ അനുഗ്രഹ സമാധാന ഉടമ്പടി. ദൈവമേ, എൻ്റെ കുറവ്, തെറ്റുകൾ, പാപം, ശരീരത്തിൽ, മനസ്സിൽ, പ്രവൃത്തിയിൽ ചെയ്ത തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ ക്ഷമിക്കണമേ. ഞാൻ ഏറ്റവും അടുത്ത ദിവസം എൻ്റെ പാപങ്ങളെ ഞാൻ ഏറ്റുപറയും. എൻ്റെ പാപങ്ങൾ ഞാൻ പശ്ചാത്തപിക്കും. ഞാൻ ആ പാപങ്ങളിലേക്ക് തിരിയത്തില്ല. അങ്ങനെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് സമാധാന udampady ചെയ്യുമ്പോൾ നീ വേര് പിടിക്കുമെന്ന്. എവിടെ ചെന്നിട്ടും വേര് പിടിക്കുന്നില്ല, എവിടെ ചെന്നിട്ടും ശരിയാകുന്നില്ല, എല്ലായിടത്തും എനിക്ക് പരാജയമാ. ദൈവത്തോട് സമാധാന udampady ചെയ്തേ. മാറി നിൽക്കാതെ, അകന്നു നിൽക്കാതെ, പിറുപിറുക്കാതെ, കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ, വിമർശിക്കാതെ, നാട് മുഴുവൻ ട്രോൾ ഇറക്കിക്കൊണ്ട് എഡിറ്റ് ചെയ്ത് അത് വിടാതെ ദൈവത്തോട് സമാധാന ഉടമ്പടിയിലേക്ക് വന്നേ. ദൈവത്തോട് അടുത്ത് മാറി നിൽക്കാതെ ദൈവത്തോട് അടുത്ത് വാ, പ്രാർത്ഥനയിലേക്ക് വാ, നീ വേര് പിടിക്കും. മുള്ളുകളും മുൾച്ചെടിയും വളർന്നു വരുമ്പോൾ ദൈവം പൊരുതിക്കോളും. നീ പൊരുതാൻ നിൽക്കണ്ട. ദൈവം നിന്നെ എന്ത് വേര് പിടിപ്പിക്കും, ശാഖകൾ പടരും. എന്നിട്ട് അടുത്തതോ, നിന്റെ ഫലങ്ങൾ ഭൂമി മുഴുവൻ അതിൻ്റെ ഫലങ്ങൾ കൊണ്ട് നിറയും. നീ ഒരാൾ അങ്ങനെ സമാധാന ഉടമ്പടിയിൽ ചെയ്യുന്ന നീ എന്നൊരാൾ നിന്റെ വീടിൻ്റെ അനുഗ്രഹമായി ഫലങ്ങൾ കൊണ്ട് നിറയ്ക്കുന്ന ഒരു അനുഗ്രഹം ഉള്ള ഒരാളായി മാറും. പ്രാർത്ഥിക്കണ്ടേ? ഇത് വായിച്ച് പെട്ടെന്ന് അവസാനിപ്പിക്കരുത്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നെങ്കിലും തുടർന്നുള്ള സമയത്തത് വായിക്കണം. സമാധാന udampady ചെയ്യട്ടെ, സമാധാന udampady ചെയ്യട്ടെ. എന്നിട്ടോ ഇങ്ങനെ ഒരു സംരക്ഷണം വേണമെങ്കിൽ എന്നോടിങ്ങനെ വേണം. ദൈവം പറയുക, സമാധാന udampady. ദൈവത്തിൽ നിന്ന് മാറി നിൽക്കരുത്, പാപത്തിൽ ജീവിക്കരുത്. പാപ വഴിയിൽ നിന്ന് മാറി ദൈവ വഴിയിലേക്ക് ചാടിക്കയറണം, മാനസാന്തരപ്പെടണം. അങ്ങനെ ദൈവത്തിൻ്റെ സംരക്ഷണം അനുഭവിക്കാൻ കഴിയട്ടെ. ഇന്ന് നിങ്ങൾ എഴുതിയ നിയോഗത്തിൻ്റെ ആ പേപ്പർ 27 യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 27-ാം അധ്യായത്തിൽ വെച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, പതിനായിരങ്ങൾ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടി ഈ ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഈ പ്രിയപ്പെട്ടവർ അവരുടെ പാപങ്ങൾ ക്ഷമിക്കട്ടെ. അവരുടെ അപരാധങ്ങൾ എല്ലാം ഏറ്റുപറയാൻ, തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് നല്ലൊരു പാപമോചനം നേടാൻ ഇടയാകട്ടെ. ഈ അടുത്ത ദിവസങ്ങളിൽ നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തണം കേട്ടോ. നല്ലൊരു പ്രാർത്ഥനയോടെ ഈ 31 ദിവസം കഴിയുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു സമയത്ത് ചടങ്ങിന് വേണ്ടിയല്ല, പേരിന് വേണ്ടിയല്ല, ഞാൻ പറഞ്ഞതുകൊണ്ടുമല്ല, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നല്ലൊരു കുമ്പസാരം നടത്തി, അല്ലെങ്കിൽ ഇനി കുമ്പസാരം അങ്ങനെ ഒരു സാഹചര്യം അല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ദൈവമേ എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ പാപങ്ങളെന്നോട് ക്ഷമിക്കണമേ എന്ന് എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ ദൈവത്തോട് സമാധാന udampady ചെയ്യുമ്പോൾ ദൈവം നിങ്ങളെ വേരുപിടിപ്പിക്കും, ഫലം കായ്ക്കത്തക്ക വിധം വളർത്തും, ദൈവത്തിൻ്റെ സംരക്ഷണം കൊണ്ട് നിറയ്ക്കും. നിങ്ങളുടെ നിയോഗത്തിൻ്റെ മേൽ ഒരു കുരിശിൻ്റെ അടയാളം വരച്ച് 3 പ്രാവശ്യം നിയോഗ പ്രാർത്ഥന ചൊല്ലുകയാണ്. നിയോഗ പ്രാർത്ഥന അത്ഭുതങ്ങൾ ഒത്തിരി സംഭവിക്കുന്ന, വിടുതൽ സംഭവിക്കുന്ന പ്രാർത്ഥനയായത് മാറുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ആ നിയോഗത്തെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ച്, യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ. എല്ലാവരും, കുഞ്ഞുങ്ങളടക്കം എല്ലാവരും ഒന്ന് പറഞ്ഞ്, യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ. യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ, സാധിച്ചു തന്നു എന്ന് വിശ്വസിച്ച് പറഞ്ഞ് ആമേൻ, ആമേൻ, ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനം നല്ലൊരു അനുതാപത്തിലേക്ക് നയിക്കും. ദൈവത്തോട് നിങ്ങളെ അടുപ്പിച്ച് നിർത്തും. നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തണം, പാപങ്ങളെ ഏറ്റുപറയണം, ജീവിത വിശുദ്ധീകരണം പ്രാപിക്കണം. നല്ലൊരു സമയം അതിനുവേണ്ടി മാറ്റിവെച്ച് നിങ്ങൾ ഈ 31 ദിവസത്തിനുള്ളിൽ നല്ലൊരു പ്രാർത്ഥിച്ചൊരുങ്ങി ഒരു അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരണം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നിയോഗ പ്രാർത്ഥനയിലൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ, അധ്വാനങ്ങളിൽ, യാത്രകളിൽ എല്ലാം ഉണ്ടാകട്ടെ. നിങ്ങളുടെ തൊഴിലും നിങ്ങളുടെ ജീവിതവും സ്വപ്നങ്ങളും ദൈവം സൂക്ഷിക്കട്ടെ. നിങ്ങളുടെ ആരോഗ്യത്തെ ദൈവം സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അസൂയയിൽ നിന്നും ഒക്കെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. പരസ്പരം സഹായിക്കുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും സ്നേഹിക്കുന്നതിലും പരസ്പരം പ്രാർത്ഥിക്കുന്നതിലും നിങ്ങൾ മുന്നിൽ നിൽക്കട്ടെ. അതായിരിക്കട്ടെ നിങ്ങളുടെ ഐഡൻറ്റിറ്റി, അതായിരിക്കട്ടെ നിങ്ങളുടെ ഐഡൻറ്റിറ്റി, അതായിരിക്കട്ടെ നിങ്ങളുടെ മുഖമുദ്ര. എല്ലാവരോടും ഈ പ്രാർത്ഥനകൾ അറിയിക്കുക. ദൈവത്തിൻ്റെ സ്നേഹം എല്ലാവരും അനുഭവിക്കട്ടെ. ദൈവവചനത്തിൻ്റെ ശക്തി എല്ലാവരും അറിയട്ടെ, എല്ലാവരിലേക്കും എത്തട്ടെ. ദൈവവചനം കർത്താവെ ഇവർ സ്വീകരിച്ചവരുടെ ജീവിതങ്ങളെ, കുടുംബങ്ങളെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, ജീവിത പങ്കാളി, മക്കളെല്ലാവരെയും ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.